ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് വെള്ളികുളങ്ങരയിൽ വടകര M L A K K രമയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച വെള്ളികുളങ്ങര മദ്രസ നടക്ക് തെക്ക് പറമ്പത്ത് റോഡിന്റെ ഉദ്ഘാടനം K K Rama M L A നിർവഹിച്ചു.
ഈ റോഡ് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയതാണ്. പലപ്പോഴും വലിയ ബുദ്ധിമുട്ടായിരുന്നു ഈ റോഡ് വഴി അങ്ങോട്ട് റോഡാന്ന് കാണാൻ പോലും നമുക്ക് സാധിക്കാത്തൊരവസ്ഥയായിരുന്നുള്ളത്, ചെറിയ വഴിയായിട്ട് നിന്ന്. പക്ഷേ ഏറെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടും ഒരുപാട് ശ്രമങ്ങളുടെ ഫലമാണ്, ബഹുമാനപ്പെട്ട മെമ്പറുടെ വളരെ കഠിനമായ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു റോഡ് ഇപ്പം പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചത്. ഒരുപാട് ആളുകൾ സ്ഥലം വിട്ടു തന്നു, വലിയ തോതിലുള്ള നിർമ്മാണ കമ്മിറ്റിയുടെ സഹകരണം, അങ്ങനെയൊക്കെ ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തി എന്നത് വളരെ സന്തോഷം തന്നെ. ഇതുപോലെ നിരവധിയായ റോഡുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇടവഴികളൊക്കെ റോഡായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് തന്നെയാണ്. നമുക്കിന്ന് ഇടവഴികൾ കാണുന്നത് വളരെ കുറവാണ് അല്ലേ? ഇടവഴി പല വഴി പതു പലതുണ്ട് എന്നുള്ളത് നമ്മുടെ വെമ്പായത്തിൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ പറയുന്ന പോലെ ഇപ്പോൾ ഇടവഴിയൊന്നും നമുക്ക് എവിടെയും കാണാനില്ല. ഏകദേശം റോഡുകളായി കഴിഞ്ഞു. ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്, പൂർണ്ണമായി എന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ അത് ഇനിയും ഭാവിയിൽ നമുക്ക് പൂർത്തിയാക്കാവുന്നതേയുള്ളൂ. അപ്പം ഏകദേശവും നമുക്ക് ആ തരത്തിൽ ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനം അല്ലേ? നമ്മൾക്കൊരു റോഡ് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു അസുഖമാകുമ്പോൾ ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ റോഡുണ്ടായാൽ സമാധാനമാണ്, വളരെ ആശ്വാസമാണ്. പക്ഷേ ഇപ്പോഴും പല സ്ഥലത്തും കസേരയിൽ എടുത്തു കൊണ്ടുപോകുന്ന സ്ഥലം നമ്മുടെയൊക്കെ ഇടങ്ങളിലുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടായില്ല. പല സ്ഥലങ്ങളിൽ പോയാൽ ഇപ്പോഴും നമ്മളെടുത്ത് പരാതിയുമായിട്ട് ഒരുപാട് ആളുകൾ, ധാരാളം അപേക്ഷകളുണ്ട്, ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുണ്ട് അപേക്ഷകൾ റോഡിൻ്റെ മാത്രം. കാരണം അത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. എല്ലാവർക്കും ആവശ്യം റോഡാണ്. അതാണ് വികസനത്തിൻ്റെ ഒരു വലിയ കാര്യമായിട്ട് ആളുകൾ കാണുന്നത്. റോഡുണ്ടായി, വെളിച്ചമുണ്ടായി, അതൊക്കെയാണെങ്കിൽ തന്നെ പകുതി ആശ്വാസമാണ് ജീവിതത്തിൽ അല്ലേ? പ്രത്യേകിച്ചും പലരും ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ തൊട്ടടുത്തൊരു റോഡും വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ആശ്വാസമാണ്. അത്തരത്തിലേക്ക് നാടിനെ നീക്കാൻ സാധിക്കുക എന്നതാണ് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ ചെയ്യേണ്ട ഒരു കാര്യം. ആ ഉത്തരവാദിത്തം അതിൻ്റെതായ അർത്ഥത്തിൽ നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾ. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് വികസനത്തിന്റെ കൊടുമുടിയിലാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ അഞ്ചു വർഷവും ഈ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ നടത്താൻ സാധിച്ചു എന്നത് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും അത്തരത്തിൽ വികസനത്തിന് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുക്കാൻ എം എൽ എ എന്ന നിലയ്ക്ക് സാധിച്ചു എന്നതും വളരെ സന്തോഷം തരുന്നതാണ്. ഒരുപക്ഷെ നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചാൽ മൂന്നര വർഷം മാത്രമേ നമുക്ക് ഫണ്ടുകളൊക്കെ ആ രൂപത്തിൽ അനുവദിച്ചു കിട്ടിയിരുന്നുള്ളൂ. ആദ്യത്തെ വർഷം നാല് കോടി രൂപ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന് മാറ്റിവെച്ചത് കൊണ്ട് ആ വർഷം ഒരു വികസനവും നമ്മുടെ ഒരു പഞ്ചായത്തിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷമുണ്ടായ വർഷങ്ങളിലാണ് ഈ തരത്തിലേക്കുള്ള ചെറിയ കാര്യങ്ങൾ, അതിലും സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയ പ്രതിസന്ധി വലിയ തോതിൽ ഫണ്ട് കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ വർഷങ്ങൾ അതിൻ്റെയൊക്കെ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നിന്നുകൊണ്ടും പരമാവധി ഫണ്ടുകൾ നമ്മുടെ മണ്ഡലത്തിലേക്ക് വാങ്ങിയെടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് കുറേയേറെ വിജയിക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ്. പ്രത്യേകിച്ച് ഒഞ്ചിയം പഞ്ചായത്തിൽ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മുടെ മടപ്പള്ളി കോളേജിൽ, നമ്മുടെ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് മടപ്പള്ളി കോളേജ്. ആ മടപ്പള്ളി കോളേജിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ ഒരു അഞ്ച് മൂന്ന് നാലര വർഷം കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതിൽ പത്ത് കോടി രൂപയുടെ ഒരു സയൻസ് ബ്ലോക്കിന്റെ പ്രവൃത്തി ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്. അത് വലിയൊരു നേട്ടമാണ് ആ മടപ്പള്ളി കോളേജിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ അവിടുത്തെ ക്യാൻറ്റീൻ, അവിടുത്തെ ലൈബ്രറി, ഇപ്പോൾ ലേഡീസ് ഹോസ്റ്റലിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലും കൂടി കൊടുത്തിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നു എൻ്റെ കാലാവധി കഴിയുന്നതിന് മുന്നേ അത് ഏസാക്കി കിട്ടാനുള്ളൊരു ശ്രമത്തിലാണുള്ളത്. കാരണം നമുക്ക് മടപ്പള്ളി കോളേജിൽ പെൺകുട്ടികൾക്കുള്ള ഒരു ഹോസ്റ്റലില്ല, അത് വലിയ പ്രയാസമാണ്. ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് അവിടെയൊക്കെ പേയിങ് ഗസ്റ്റായിട്ടൊക്കെ നിൽക്കേണ്ടി വരുന്ന വലിയ പ്രയാസം പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രയാസം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് സർക്കാരിൽ അത്തരത്തിൽ അപേക്ഷ കൊടുക്കുകയും അത് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. അതും കൂടി കഴിഞ്ഞാൽ മടപ്പള്ളി കോളേജിലെ ഒരു വലിയ വികസനം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാടാക്കരയിലൊരു ഫിഷറീസ് സ്കൂൾ, ആ ഫിഷറീസ് സ്കൂളും ഏകദേശം ഒരു ഭാഗം വീണു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലായിരുന്നുള്ളത്. തീരദേശത്തുള്ള മക്കൾ പഠിക്കുന്ന ഒരു സ്കൂൾ എന്ന നിലയ്ക്ക് അതൊരു പുതുക്കി പണിയുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിനെ സമീപിച്ചു. പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ആ സ്കൂളിലേക്ക് വാങ്ങിയെടുക്കാൻ സാധിച്ചു. അതിൻ്റെ പ്രവൃത്തി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു.
മുപ്പത്തിയാറ് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപ വിവിധ പദ്ധതികളിലൂടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈവിധ്യങ്ങളായ വികസന മേഖലകളിലേക്ക് നൽകിയിട്ടുണ്ട്. ആ നൽകിയതിനെ ഇങ്ങനെ ആ നൽകിയതിനെ ആകെ ഈ പറയാ ചില ചൊല്ലുണ്ടല്ലോ, അതിനെ ഇങ്ങനെ പരിഹസിക്കാവുന്ന രീതിയിലേക്ക് ഇപ്പൊ ഏറ്റവും അവസാനം നിങ്ങൾ നോക്ക്, നമ്മുടെ പ്രിയപ്പെട്ട ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഭിന്നശേഷി കുട്ടികൾ, ബഡ്സ് സ്കൂളിലെ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾ. ആ വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികൾ ഞങ്ങൾ ഈ ഭരണസമിതി നി-, വരുമ്പോ അവര് നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അവർക്ക് വിദ്യാലയത്തിലേക്ക് പോകാൻ ബസ്സില്ല എന്നതാ. സാധാരണ നമ്മുടെ മക്കളെ പോലെയല്ല, കാരണം നമ്മളൊന്നും കൊണ്ടാക്കിയിട്ടില്ലെങ്കിലും അവര് സ്വന്തമായി സ്കൂളിൽ പോകാൻ കഴിയില്ല. വ്യത്യസ്തമായ എം ആർ കാറ്റഗറിയിൽ ഉൾപ്പെടെയുള്ള ആ കുട്ടികളെ വളരെ പരിചരിച്ചു കൊണ്ട് തന്നെ വിദ്യാലയത്തിലേക്ക് എത്തിക്കണം. അവിടെയാണ് നമ്മൾ പ്രിയപ്പെട്ട എം എൽ എയോട് പറയുന്നത്, എം എൽ എ ഞങ്ങൾക്കൊരു ബസ് അടിയന്തരമായും അനുവദിച്ചു തരണം. എം എൽ എ ഒരു സംശയവുമില്ലാതെ പറയുന്നു, എത്രയാണോ നിങ്ങൾ ഈ പറയാവുന്ന രീതിയിലേക്ക് ബസ്സിന്റെ വില? അന്ന് നമ്മൾ ഈ പറയാവുന്ന രീതിയിൽ അന്വേഷിച്ചപ്പോൾ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ബസ്സിന് ആവശ്യമുണ്ട്. ജമ്മിൽ ബുക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോ എം എൽ എ യാതൊരു മടിയുമില്ലാതെ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഏസാക്കി.
പക്ഷെ പിന്നീട് പിന്നീട് ഈ പറയാവുന്ന രീതിയിലേക്ക് ആ ഫണ്ടിന് വേണ്ടി ഞങ്ങൾ സർക്കാരുമായി നിരന്തരമായി ബന്ധപ്പെട്ടു. ഫണ്ട് ലഭ്യമാകുന്നില്ല. ഫണ്ട് ലഭ്യമാകാത്തത് കൊണ്ട് ഞങ്ങളാണെങ്കിൽ ഈ പറയാവുന്ന പ്രിയപ്പെട്ട ബ- ഭിന്നശേഷി കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ നിങ്ങൾക്ക് പുതിയ ബസ്സിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ബസ് നമുക്ക് മേടിക്കാൻ ആവശ്യമായ ഫണ്ട് ലഭ്യമാകുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം എം എൽ എയുടെ എ ഡി എസ് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഫണ്ട് ലഭ്യമാകാത്ത സാഹചര്യം വന്നു. അപ്പൊ ഞങ്ങള് ഐക്യകണ്ഠേന ഒരു ഭരണസമിതി തീരുമാനമെടുത്തു. കാരണം ഫണ്ട് വരുന്ന മുറക്ക് ഫണ്ട് വരുന്ന മുറക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിലേക്ക് ചേർക്കാം. ഗ്രാമപഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഈ പറയാവുന്ന ബസ് മേടിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തു. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു അംഗത്തിനും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, ഒരു അംഗത്തിനും.
വാർഡ് മെമ്പർ ജൗഹർ വെള്ളികുളങ്ങര സ്വാഗതം പറഞ്ഞു. Road committee chairman K K Gopalan report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Raheesa Naushad, member Shajina Kodakkad, Rajeesh V K, Babu Onchiyam, Majeed Haji P K, P P Rajan, Babu Kacherikandi എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വികസന കൺവീനർ നിജീഷ് കുമാർ നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.